ഹലോ ഫ്രണ്ട്സ്, ambadi medias പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതായാലും ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അതായത് ഇന്ന് ഇവിടുത്തെ സാബയുടെ ഒരു ഡ്രസ്സ് എടുക്കലും ഒരു പരിപാടിയൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു, അതായത് റിഷോൺ ലിസിയോണിലുള്ള, ഇസ്രായേലിലെ റിഷോൺ ലിസിയോണിലുള്ള ഒരു മാളിലാണ്. അതായത് മാളിൻ്റെ പേര് കെനിയോൺ മാൾ എന്നാണ്. മാളിലാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് welcome ചെയ്യുന്നത് പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ്. ആ മാള് കാണാൻ അതീവ സുന്ദരമാണ് കേട്ടോ. നല്ല രസമാണ് ഡെക്കറേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ പോകുമ്പോൾ ഈ സാബയുടെ, സാബ എന്ന് വിളിക്കുന്നത് ഇവിടുത്തെ ഹീബ്രുവിൽ പറയുന്ന അവിടുത്തെ അച്ഛൻ എന്നാണ്. അതായത് നോക്കുന്ന നമ്മളിവിടെ നോക്കുന്ന ആളുടെ പേരാണ് വിളിക്കുന്നത് നമ്മൾ സാബ എന്നാണ്. അപ്പോൾ ആ വിശേഷങ്ങളിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ആ മാളിലെ ഒരു കാണാൻ അത് വല്ലാത്തൊരു രസമാണ്, ഭയങ്കര രസമാണ്. ഭയങ്കര ഇൻറ്റീരിയറിലൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അവിടുത്തെ ഒരുപാട് മാളുകളുണ്ട്. മാളിൽ ഒരുപാട് കാണുവാൻ കാര്യങ്ങളുണ്ട്. നമുക്ക് ഡ്രസ്സ് എടുക്കാനുള്ള സൗകര്യങ്ങളും ടോയ്സും ആഭരണങ്ങൾ എടുക്കാനും എല്ലാ A to Z സാധനങ്ങളും അവിടെയുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ പുള്ളിക്കാരൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ട് കൂടെ. ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്? ഓക്കെ, അവിടുന്ന് എസ്കലേറ്ററൊക്കെ കയറി ഞങ്ങൾ മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നാൽ നമുക്ക് ആദ്യമേ കാണാൻ സാധിക്കുന്നത് ഒരു സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിൽ അതിനകത്ത് ബീഫ്, ചിക്കൻ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എല്ലാം നമുക്ക് റെഡി ടു കുക്കായിട്ട്, ready to eat, ready to കുക്കായിട്ട്, അങ്ങനെ നമുക്കിപ്പോൾ തന്നെ പെട്ടെന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒക്കെ രീതിയിലുള്ള ഫുഡുകളാണ് നമുക്ക് കാണിക്കുന്നത്. ഇതെല്ലാം പാക്ക് ഫുഡാണ്. അവർക്ക് ഓരോ ലെഗ് പീസുകളും തൈസും കോഴിയുടെയും പിന്നെ അതുപോലെ ബീഫ്, അങ്ങനെയുള്ള മറ്റു ഓരോന്നിനും സോസേജുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ല, നമുക്ക് ഫ്രഷും കിട്ടും, പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെറൈറ്റി, അതായത് ഇപ്പോൾ ക്യാപ്സിക്കം ഒക്കെ കണ്ടില്ലേ, ഏതൊക്കെ ടൈപ്പ് വെറൈറ്റി സാധനങ്ങളാണ് കാണുന്നത്. നല്ല ഫ്രഷ് സാധനങ്ങളാണ് കേട്ടോ എല്ലാം. ഇതൊക്കെ സോസേജും മറ്റുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. നമ്മൾ പല നമുക്ക് ഇങ്ങനെ സാധാരണ ഇവർ വന്നു കഴിഞ്ഞാൽ, മാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ ഒരു ചായയൊക്കെ കുടിച്ച് സമയമൊക്കെ കളഞ്ഞ് ഇങ്ങനെ എല്ലായിടത്തും കറങ്ങിയൊക്കെ നടന്ന് ആവശ്യമുണ്ടോ ആവശ്യമില്ലാത്ത കുറേ പർച്ചേസ് ചെയ്യും. ഇവർക്കൊരു ടൈം പാസ്സാണ്. അതായത് ഇവർക്ക് ഇങ്ങനെ തന്നെ എൻ്റർടൈൻമെൻറ്റ് ഇവരുടെ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ പ്രായമായവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് വന്ന് ഇരിക്കുന്നത്. അതുപോലെ അവരുടെ കൂടെ നമ്മളാണ്. അപ്പോൾ ആ മാള് കാണാൻ ഒരു വല്ലാത്തൊരു രസമാണ്. മാളിൽ കൂടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള സൗകര്യം, ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ അവരുടെ കൂടെ നമ്മളും ഇങ്ങനെ കറങ്ങാൻ തീരുമാനിച്ചു.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനിടയ്ക്ക് പല പല ഷോപ്പുകളും നമുക്ക് കണ്ണിന് കുളിർമയാർന്ന പല പല കാഴ്ചകളും. ഇതൊക്കെ ആകുമ്പോൾ ജ്വല്ലറി ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇത് പല പല ഐറ്റംസും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെജിറ്റബിൾ ഐറ്റംസും എല്ലാം നമുക്കതിൻ്റെ കൂടെ അതിൻ്റെ പുറകെ കാണാൻ സാധിക്കുന്നുണ്ട്. പച്ചക്കറി ഐറ്റംസൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ഐറ്റംസൊക്കെ തന്നെയാണ്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് വെറൈറ്റി ഐറ്റംസ് ഉള്ള പല പല സാധനങ്ങൾ നമുക്ക് കാണാം. കോണൊക്കെ, അതായത് നമ്മുടെ ചോളമൊക്കെ ഇവിടെ കൂടുതൽ കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്രിഞ്ചാൾ, വഴുതനങ്ങ പല വെറൈറ്റിയിലുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്യാപ്സിക്കം, അതുപോലെ തന്നെ കുക്കുംബർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെജിറ്റബിൾ പല ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ നമുക്കിവിടെ കൂടുതൽ കാണിക്കും. ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കറങ്ങി ഓരോരോ കാര്യങ്ങൾ, അദ്ദേഹത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊന്നുമല്ല, അതായത് സാബയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നുമല്ല നോക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ കറങ്ങുവാണ്. അതായത് ആവശ്യമുള്ള ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാബയ്ക്കൊരു ഡ്രസ്സ് എടുക്കാനുള്ള പരിപാടിയാണ്. സാബയ്ക്കൊരു ഷർട്ട് വേണം. അപ്പോൾ തണുപ്പിനിടാൻ, ഇപ്പോൾ തണുപ്പ് സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഡ്രസ്സ് എടുക്കാനുള്ള ഇതിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് കഴിക്കാനുള്ള പല സൈസ് കളറിലുള്ള പല പല കളറിലുള്ള മിഠായികളും കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ അത് കാണുമ്പോൾ അത് കൊള്ളാവോ ഇത് കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ ആ കടയിൽ കയറും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനെ പിള്ളേരുടെ പുറകെ പുള്ളിക്കാരൻ എന്ത് കണ്ടാലും പുള്ളിക്കാരൻ ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. അതായത് ഇങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. ഇടയ്ക്ക് രണ്ട് മൂന്ന് കമ്പനിയുടെ ഷാൾ കണ്ടായിരുന്നു. അതുപോലെ ഷോളും നമ്മുടെ ഇന്ത്യയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് ഇവിടെ വില. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളൊരു ഷോപ്പിംഗ് കടയിലൊക്കെ ഇങ്ങനെ കയറി അവിടെ ഒന്നും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ MI നമ്മുടെ ഇതേ കമ്പനി തന്നെ ഇവിടെ, ഈ കമ്പനി തന്നെ നടത്തുന്ന ഒരാളാണ് അതുപോലെ തന്നെ പല പല ഷോപ്പുകളും. ഞങ്ങളൊരു ചായ കുടിക്കാനൊക്കെ വേണ്ടി പോയിരുന്ന്. അപ്പോൾ അവിടെ കാണുന്ന പല പല പലഹാരങ്ങളും കാണാം. ഇതൊക്കെയാണ് കാണുന്നത്. സാധാരണ രീതിയിലുള്ള പിസ്സയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ കൊറിയ പല പല നമ്മുടെ സാൻഡ്വിച്ചുകളും പല പല സാധനങ്ങളും നമുക്കവിടെ ഉണ്ട്. ഞങ്ങളവിടെ ചായയും കുടിച്ചു. അവിടുന്ന് ഒന്ന് രണ്ട് ഇതുപോലെ സാൻഡ്വിച്ച് മേടിച്ച് കഴിച്ച് ഞങ്ങളടുത്ത ഷോപ്പിലേക്ക് പോയി. അവിടെ കാണുന്ന പല പല പലഹാരങ്ങളുടെയും അവിടുത്തെ ഓരോരോ കേക്കുകളും അതായത് ബ്രെഡ് ഐറ്റംസ് തന്നെ പല വിധത്തിലുള്ളതും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഞാനൊരു ആഗ്രഹിക്കുന്നു. അങ്ങനെ അവിടെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന തന്നെ പല പല രീതിയിലുള്ള കട്ട്ലേറ്റുകളും ഇതൊക്കെ ബണ്ണിൻ്റെ, അതായത് ഈ ബ്രെഡിൻ്റെ പല പല രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ്. സ്വീറ്റും അങ്ങനെയുള്ളത് പല പല സാധനങ്ങൾ കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഒരു ഷർട്ട് കണ്ടായിരുന്നു, തണുപ്പിനും ചൂടിനൊക്കെ ഉപയോഗിക്കാൻ കട്ടി കുറഞ്ഞ സൈസ്. അപ്പോൾ പുള്ളിക്കാരൻ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കുന്ന കണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരി പറയുന്നുണ്ട് ഇത് അങ്ങോട്ട് നോക്കാനേ. കൂട്ടുകാരി ഭയങ്കര ഇതാണ്, പുള്ളിക്കാരന് എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ പുള്ളിക്കാരത്തിയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളാ പർച്ചേസ്, അപ്പോൾ അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു.